ഡോക്ടർമാർക്കെതിരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ പല വിഷയങ്ങളിലും പൊതുസമൂഹം കാണിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന പ്രതിഷേധം ഈ വിഷയത്തിൽ നമ്മൾ കാണാറില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഏറ്റവും ലേറ്റസ്റ്റായി നടന്ന സംഭവം ആസാമിലാണ്. ഒരു കൂട്ടം ആളുകൾ ഒരു ഡോക്ടറെ മൃഗീയമായി തല്ലുന്ന ആ വീഡിയോ ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. സീരിയസ് ആണെന്ന് പറഞ്ഞുകൊണ്ടുവന്ന രോഗി ആദ്യമേ പരിശോധിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു എന്നാണ് അക്രമത്തിനിരയായ ഡോക്ടർ പറഞ്ഞത്. ആ വാർത്ത രോഗിയുടെ കൂടെ വന്നവരെ അറിയിച്ചതും അവർ വയലന്റായി ഒരു കൂട്ടം ആളുകളുമായി വന്ന് അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഇത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ ഡെങ്കി ബാധിച്ച് മരിച്ച ഒരു കുട്ടിയെ ചികിത്സിച്ചിരുന്ന ഡോക്ടറെ കുട്ടിയുടെ ബന്ധുക്കൾ ആക്രമിച്ച ഒരു കേസുണ്ടായിരുന്നു. കർണാടകയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഒരു ലേഡി ഡോക്ടറെ ഒരാൾ ആക്രമിച്ച വാർത്തയും വന്നിരുന്നു. ഇതിനിടയ്ക്ക് കേരളത്തിൽ ആലപ്പുഴയിലും ഡോക്ടറിനെയും കൂടെയുള്ള സ്റ്റാഫിനെയും ചിലർ ആക്രമിച്ച വാർത്ത വായിച്ചിരുന്നു. തിരുവനന്തപുരത്തും ഹെൽത്ത് വർക്കേഴ്സിനെ ഭീഷണിപ്പെടുത്തിയ ഒരു വാർത്തയും വായിച്ചിരുന്നു. ഇന്ത്യയിൽ ഡോക്ടർമാർക്കെതിരെയുള്ള ഇതുപോലുള്ള ആക്രമണങ്ങൾ നിരന്തരമായി നടക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഇതൊരു വലിയ പ്രശ്നമായി തോന്നുന്നില്ല? ഈ വീഡിയോ കാണുന്ന ഡോക്ടേഴ്സ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലല്ലാത്ത ആളുകൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ടോ? ഡോക്ടേഴ്സൊക്കെ അപ്പർ ക്ലാസ്സിലുള്ള പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളല്ലേ, അവർക്ക് വേണ്ടി നമ്മൾ എന്തിന് സംസാരിക്കണമെന്ന്. അതിനെ അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും ഡോക്ടേഴ്സ് ഇങ്ങനെ അക്രമം നേരിടേണ്ടി വരുമ്പോൾ പൊതുസമൂഹം തീർച്ചയായും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. കാരണം ഒന്ന്, ഒരു തൊഴിൽ ചെയ്യുന്നതിന്റെ പേരിൽ ആക്രമണം നേരിടേണ്ടി വരുന്നത് തെറ്റാണ്, അത് ആധുനിക സംസ്കാരത്തിന് ചേർന്നതല്ല. രണ്ട്, ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നതും അതിനെതിരെ പൊതുസമൂഹം പ്രതികരിക്കാതിരിക്കുന്നതും ഡോക്ടേഴ്സിനെ പോലെ നമ്മളെല്ലാവരെയും ബാധിക്കും. അതെങ്ങനെയെന്ന് പറയാം. ഒരു രാജ്യത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ 1000 ആളുകൾക്ക് ഒരു ഡോക്ടറെങ്കിലും വേണമെന്നാണ് കണക്ക്. എന്നാൽ ഇന്ത്യയിൽ ഏതാണ്ട് 11,000 ആളുകൾക്ക് ഒരു ഡോക്ടറാണുള്ളത്. ഇന്ത്യയിലെ അവസ്ഥ അതിദയനീയമാണെന്നർത്ഥം. കൂടാതെ രാജ്യത്തിന്റെ GDPയുടെ 8% ആരോഗ്യ സംരക്ഷണത്തിന് മാറ്റിവെച്ചാലേ ആ മേഖല എഫിഷ്യന്റായി പ്രവർത്തിക്കൂ എന്നാണ് മറ്റൊരു കണക്ക്. എന്നാൽ ഇന്ത്യയിൽ GDPയുടെ 2% താഴെ മാത്രമാണ് ആരോഗ്യ സംരക്ഷണത്തിന് മാറ്റിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ആശുപത്രികളിലും ആവശ്യത്തിന് വേണ്ട ഫെസിലിറ്റീസ് ഒന്നുമില്ല. എന്നിട്ടും നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം തകർന്നു വീഴാതെ മുന്നോട്ട് പോകുന്നത് ഡോക്ടേഴ്സ് സ്ട്രെസ് എടുത്ത് എക്സ്ട്രാ അവേഴ്സ് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. 80%-ലധികം ഡോക്ടേഴ്സ് അവരുടെ പ്രൊഫഷനിൽ സ്ട്രെസ്ഡ് ഔട്ട് ആണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് കോവിഡ് കാരണം ഓരോ ദിവസവും 20 ഡോക്ടേഴ്സ് മരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോവിഡ് സമയത്ത് അതിൻ്റെതായ സ്ട്രെസ്സും അവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മിനിമം ചെയ്യാൻ കഴിയുക അവരെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുക എന്നതാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മറ്റൊരു പഠനമനുസരിച്ച് 75% ഡോക്ടേഴ്സും ഏതെങ്കിലും രീതിയിലുള്ള വയലൻസ് നേരിട്ടിട്ടുണ്ട്. 43% ഡോക്ടേഴ്സ് ഈ വയലൻസ് പേടിച്ച് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു ഡോക്ടർ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ചില സ്ഥലങ്ങളിൽ അവർ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഓടി രക്ഷപ്പെടാനുള്ള വാതിലുകൾ ആദ്യമേ അവർക്ക് അവിടെ ജോലി ചെയ്യുന്നവർ പറഞ്ഞു കൊടുക്കുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജോലി നോക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോകുമ്പോൾ വയലൻസ് നേരിടേണ്ടി വരുന്നൊരവസ്ഥയും ആ പേടിയോടുകൂടി രോഗികളെ ചികിത്സിക്കേണ്ടി വരുന്നതും. പൊതുസമൂഹം എന്ന നിലയിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ അത് അവരെ വല്ലാതെ ബാധിക്കും. നമ്മൾ അവരെ ഒരു രീതിയിലും പരിഗണിക്കുന്നില്ല എന്ന ചിന്തയുണ്ടാകും. അവരും മനുഷ്യരായതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന നമ്മുടെ ആറ്റിറ്റ്യൂഡ് അവരുടെ ജോലിയിലും പ്രതിഫലിക്കാൻ തുടങ്ങും. അവർ റിസ്ക് എടുത്ത് ജോലിയൊന്നും ചെയ്യാൻ നിൽക്കില്ല. നല്ല ഡോക്ടേഴ്സ് സുരക്ഷ പരിഗണിച്ച് അത് നൽകുന്ന രാജ്യങ്ങളിലേക്ക് കുടിയേറും. ഓൾറെഡി വിള്ളലുകളുള്ള നമ്മുടെ ആരോഗ്യ മേഖലയെ അത് പൂർണ്ണ തകർച്ചയിലേക്ക് തള്ളിവിടും. എത്ര പ്രശ്നങ്ങളുണ്ടായാലും ഡോക്ടേഴ്സ് ഇതുവരെ പൂർണ്ണമായൊരു സ്ട്രൈക്ക് നടത്തിയിട്ടില്ല എന്നത് നമ്മൾ ഓർക്കണം. അതിലേക്കൊന്നും നമ്മൾ അവരെ കൊണ്ടെത്തിക്കരുത്. ഇനി ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഡോക്ടേഴ്സിനെതിരെ ഉണ്ടാകുമ്പോൾ പൊതുസമൂഹം പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഇതിന്റെ ഒരു പ്രധാന കാരണമായി തോന്നിയിട്ടുള്ളത് ആശുപത്രികളിലെ ഫെസിലിറ്റീസ് ഇല്ലായ്മയുടെ കുറ്റം മൊത്തം ഡോക്ടേഴ്സിന്റെ മേൽ ചാർത്തുന്നതാണ്. സ്വാഭാവികമായും സീരിയസ് ആയ ഒരു രോഗിയുമായി ഹോസ്പിറ്റലിൽ ചെന്ന് അവിടുത്തെ ഫെസിലിറ്റീസ് കുറവ് കാരണം രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ദേഷ്യം വരും. പക്ഷെ അതിന് ഡോക്ടേഴ്സിനെയോ അവിടുത്തെ സ്റ്റാഫിനെയോ ഉപദ്രവിക്കുന്നത് തെറ്റാണ്. കാരണം പലപ്പോഴും അവരുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല അതൊന്നും. പൊതുസമൂഹം സർക്കാരിനെ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അതോറിറ്റീസിനെയാണ് പഴിക്കേണ്ടത്, അവരെയാണ് കുറ്റക്കാരായി കാണേണ്ടത്, അവരോടാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറയേണ്ടത്. പ്രത്യേകിച്ച് ഈ കൊറോണ സാഹചര്യത്തിൽ എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ്. എന്നാൽ ആ ഫ്രസ്ട്രേഷൻ ഡോക്ടേഴ്സിൽ തീർക്കുന്നത് അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ മാനിക്കാത്തത് പോലെയാകും. അടുത്ത കാരണമായി തോന്നിയിട്ടുള്ളത് വലിയൊരു കൂട്ടം ആളുകളും ചിന്തിക്കുന്നത് ഭൂരിഭാഗം ഡോക്ടേഴ്സും പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവരാണ് എന്നാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള ചില ഡോക്ടേഴ്സിനെ കുറിച്ചുള്ള വാർത്തകൾ കേട്ടിട്ടുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ സിനിമകളിലൊക്കെ ചിലപ്പോഴൊക്കെ ഡോക്ടേഴ്സിനെ ഇങ്ങനെ ചിത്രീകരിച്ചിട്ടുള്ളത് കൊണ്ടോ ആകാം പലരും ഇങ്ങനെ ചിന്തിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ഡോക്ടർ സുഹൃത്ത് അയച്ചു തന്ന ഒരു വാട്സാപ്പ് ചാറ്റാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡോക്ടേഴ്സും മറ്റു മനുഷ്യരെ പോലെയാണ്. വളരെ മോശം മെന്റാലിറ്റിയുള്ള ഡോക്ടേഴ്സ് ഉണ്ടാകാം, അതേപോലെ സ്വന്തം ജീവിതം വരെ സാക്രിഫൈസ് ചെയ്ത് രോഗികളെ ട്രീറ്റ് ചെയ്യുന്നവരും ഉണ്ടാകാം. എന്നാൽ ഭൂരിഭാഗം പേരും മറ്റു ജോലി ചെയ്യുന്നവരെ പോലെ തന്നെ ഒരു തൊഴിൽ എന്ന നിലയിൽ ഈ പ്രൊഫഷനെ നോക്കിക്കാണുന്നവരാണ്. അവർ അവരുടെ ജോലി അവർക്കറിയാവുന്ന പോലെ മാന്യമായി ചെയ്യുന്നു, അതിനുള്ള ശമ്പളവും പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രിജുഡൈസ്ഡായി എല്ലാ ഡോക്ടേഴ്സും പണത്തിനു വേണ്ടി എന്തും ചെയ്യുമെന്ന പലരുടെയും ചിന്ത മാറ്റേണ്ടതുണ്ട്. അടുത്ത കാരണമായി തോന്നിയിട്ടുള്ളത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഡോക്ടേഴ്സിനെ പലരും വല്ലാതെ ഗ്ലോറിഫൈ ചെയ്യുന്നു എന്നതാണത്. ഏതൊരു പ്രൊഫഷനെയും ഗ്ലോറിഫൈ ചെയ്യുന്നത് അപകടത്തിലേക്കേ നയിക്കുകയുള്ളൂ. കാരണം ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ അവരിൽ നിന്നുള്ള എക്സ്പെക്ടേഷനും കൂടും. ഈ ഒരു പോയിന്റ് ഡോക്ടേഴ്സും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുള്ളത്. ഈ ഗ്ലോറിഫിക്കേഷൻ ഒരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും ഞാൻ രക്ഷിച്ചെടുക്കുമെന്നൊരു ഇമേജ് പരമാവധി കൊടുക്കാതിരിക്കുക. ക്രിട്ടിക്കൽ സന്ദർഭങ്ങളിൽ ഡോക്ടേഴ്സിന്റെ ലിമിറ്റേഷൻസിനെ കുറിച്ചുള്ള ധാരണ രോഗിക്കും കൂടെയുള്ളവർക്കും ആദ്യമേ നൽകുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. എത്ര സീരിയസ് ആയിട്ടുള്ള ഒരു രോഗിയാണെങ്കിലും ആശുപത്രിയിൽ ഡോക്ടേഴ്സിന്റെ അടുത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്തായാലും രക്ഷപ്പെടുത്തിക്കൊള്ളണമെന്ന ചിന്ത പലർക്കുമുണ്ട്. ഡോക്ടേഴ്സ് മജീഷ്യൻസ് അല്ല, മെഡിക്കൽ സയൻസ് മാജിക് അല്ല എന്ന വസ്തുത നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടതുണ്ട്. എല്ലാവരെയും രക്ഷിക്കാൻ ഡോക്ടേഴ്സിനോ മെഡിക്കൽ സയൻസിനോ കഴിയില്ല. സ്വാഭാവികമായും ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പലർക്കും പ്രയാസമായിരിക്കും. എന്നാൽ അതിന് ഡോക്ടേഴ്സിനെ പഴിചാരുന്നത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയുള്ളൂ. ഇതിന്റെ അർത്ഥം ഡോക്ടേഴ്സ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അത് ഇഗ്നോർ ചെയ്യണമെന്നല്ല. അതിന് അതിൻ്റെതായ രീതിയിൽ പരാതിപ്പെടാനുള്ള മാർഗങ്ങളുണ്ട്, അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള വകുപ്പുകളുമുണ്ട്.
ആ ഒരു മാർഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ ആൾക്കൂട്ട ആക്രമണം അഴിച്ചുവിടുകയല്ല വേണ്ടത്. കൂടാതെ ഇങ്ങനെ ആക്രമിക്കുന്നവർക്കെതിരെ നിയമങ്ങളും ശിക്ഷകളും ഉണ്ടെന്നും തിരിച്ചറിയുക. മൂന്നാമത്തെ കാരണം ബാബ രാംദേവ്, മോഹനൻ വൈദ്യർ പോലുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന കപട വൈദ്യശാസ്ത്രമാണ്. ഡോക്ടേഴ്സൊക്കെ പണമുണ്ടാക്കാൻ മനസ്സാക്ഷിയില്ലാതെ മരുന്ന് മാഫിയയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്നവരാണെന്ന ചിന്ത സ്പ്രെഡ് ചെയ്യാൻ ഇവർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അതിലവർ കുറെ വിജയിക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ അവരാണ് തങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നോ എന്താണ് പറയുന്നതെന്നോ ഒരു ധാരണയുമില്ലാതെ ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്നത്. കുറഞ്ഞ പൈസയ്ക്ക് ചികിത്സിച്ചു തരാമെന്ന അവരുടെ വ്യാജ വാഗ്ദാനത്തിൽ വീണ് അത് പൂർണ്ണ പരാജയത്തിലെത്തുമ്പോഴാണ് പലപ്പോഴും രോഗികൾ ഡോക്ടേഴ്സിന്റെ അടുത്ത് എത്തുക. അപ്പോഴേക്കും അവർ രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിട്ടുണ്ടാകും. എന്നാൽ അങ്ങനെയൊരു സന്ദർഭത്തിൽ പോലും രോഗി ആശുപത്രിയിൽ മരിച്ചാൽ അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നത് ഡോക്ടേഴ്സിനായിരിക്കും. വൈറസ്, ബാക്ടീരിയ എന്നാൽ എന്താണെന്ന് പോലും അറിയാത്ത അല്ലെങ്കിൽ അതൊന്നും ഇല്ല എന്ന് പറയുന്ന ഇത്തരം ആളുകൾ പറയുന്നത് കേട്ട് ഡോക്ടേഴ്സിനെ തെറ്റിദ്ധരിക്കാതിരിക്കുക. ഇവ കൂടാതെ ചില സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ കുറവ്, മോബ് അറ്റാക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സംസ്കാരം, സിസ്റ്റത്തോട് പൊതുവെയുള്ള അമർഷം, ഇതൊക്കെയും ആളുകളെ ഡോക്ടേഴ്സിനെ ആക്രമിക്കുന്നതിലേക്ക് നയിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ പ്രശ്നങ്ങൾക്കെല്ലാം എതിരെ നമുക്കെല്ലാവർക്കും എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ തീർച്ചയായും മറ്റു തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ പ്രിജുഡൈസ്ഡ് ആകാതെ പൊതുസമൂഹം ഡോക്ടേഴ്സിന്റെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതോറിറ്റീസിന്റെ അടുത്ത് അവരുടെ പ്രശ്നങ്ങൾ എത്തിക്കേണ്ടതുണ്ട്, അവർക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വൈകാതെ ഇത് നമ്മളെ കൂടി ബാധിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഏതോ ഒരു ഡോക്ടർ എന്തോ ഒരു തെറ്റ് ചെയ്തത് മനസ്സിൽ വെച്ച് മറ്റൊരു ഡോക്ടറെ ആളുകൾ മൃഗീയമായി ഉപദ്രവിക്കുന്നത് കണ്ട് സന്തോഷിക്കുകയല്ല വേണ്ടത്. ഡോക്ടർമാർക്കെതിരെ നിരന്തരമായി നടക്കുന്ന ഇതുപോലുള്ള ആക്രമണങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.